മഹാശനി പ്രദോഷമാണ്. വളരെ അപൂർവമായി മാത്രമേ കറുത്ത പക്ഷത്തിൽ ശനി പ്രദോഷം വരാറുള്ളൂ. ഇത് തുലാമാസം ഒന്നാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ മുപ്പെട്ട് ശനിയാഴ്ചയുമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ മഹാശനി പ്രദോഷമെന്ന് പറയുന്നു. മഹാശനി പ്രദോഷം നോറ്റാൽ പന്ത്രണ്ട് പ്രദോഷ വ്രതം നോറ്റ ഫലം ലഭിക്കുന്നതാണ്. വ്രതമെടുക്കാൻ സാധിക്കാത്തവർക്കും ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്കും പ്രദോഷസന്ധ്യയിൽ ജപിക്കാവുന്ന രണ്ട് വളരെ ശക്തിയുള്ള മന്ത്രങ്ങളാണ് ഇവിടെ പറയുന്നത്. ഓം നമഃശിവായ എന്നും ഓം ഹ്രീം നമഃശിവായ എന്നും പറ്റാവുന്നത്രയും പ്രാവശ്യം ജപിക്കണം. ഇതുകൂടാതെ മൃത്യുഞ്ജയ മന്ത്രമായ ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷീയമാമൃതാത്. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർ മുക്ഷീയമാമൃതാത് എന്ന മന്ത്രവും ഭോ ശംഭോ ശിവശംഭോ എന്ന മന്ത്രവും ജപിക്കുന്നത് വളരെ നല്ലതാണ്.